നടി ഭാവന ഇഷ്ടമുള്ള എത്ര ആൾക്കാരുണ്ട്? എന്തായാലും ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കണ്ടു നോക്കി, ഒരു ജാടയില്ല. ചുരുക്കി പറഞ്ഞാൽ സാധാരണക്കാരായ ആൾക്കാരോട് വളരെ കൂളായി ഇത്തരം ഒരു പൊതുവേദിയിലൊക്കെ അവർക്ക് ചാറ്റ് കൊടുത്ത് വളരെ കൂളായിട്ട് നിൽക്കണ ഭാവനനെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. എൻ്റെ അഭിപ്രായത്തിൽ ചില നടിമാരൊക്കെ ഭാവനനെ കണ്ടു പഠിക്കണം. വലിയ ജാടായിരിക്കും അല്ലേ? ഒന്ന് കൈ കൊടുത്താൽ പോലും മെയിൻറ്റെയിൻ ചെയ്യാത്ത ഒരുപാട് നടന്മാരൊക്കെ ഉണ്ട്, നടിമാരും ഉണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി വളരെ കൂളായിട്ട് അല്ലേ, സാധാരണക്കാരെ ഒരു ഫോട്ടോ സെൽഫി ഒക്കെ എടുക്കാൻ ചോദിക്കുമ്പോൾ വളരെ കൂളായി സമ്മതം കൊടുക്കണ ഭാവനനെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ചുരുക്കി പറഞ്ഞാൽ പഴയ കാലങ്ങളിൽ വളരെ സജീവമായതുപോലെ ഇനിയും ഒരുപാട് വലിയ സ്ക്രീനുകളിൽ ഭാവനനെ കാത്തു നിൽക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. എത്രയും പെട്ടെന്ന് ഭാവന പഴയ മാതിരി തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഭാവന ഇഷ്ടമുള്ള എത്ര ആൾക്കാരുണ്ട്? ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നമ്മൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഭാവന ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.